ഇന്നലെ ഫാമിലി മീറ്റപ്പിന്റെ സമയത്ത് അൻസിബയോടും അമ്മയോടും പിന്നെ ഋഷിയോടും അമ്മയോടും ആയി ഒരു Q and A round Bigg Boss ഹൗസിൽ വെച്ച് നടത്തി. സായിയാണ് ചോദ്യങ്ങൾ ചോദിച്ചത്. ഋഷിയും അമ്മയും അതുപോലെ അൻസിബയും അമ്മയും ഒരേ സമയം ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതണം. അത് രണ്ടുപേരും എഴുതുന്നത് ഒന്നു തന്നെയാണെങ്കിൽ അത് പരസ്പരം ശരിക്കും അവർ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് ഊഹിക്കാം. ഒന്നാമത്തെ ചോദ്യം അൻസിബയ്ക്കും ഋഷിക്കും ദേഷ്യം വരുന്ന കാര്യം. അൻസിബയും അമ്മയും എഴുതിയത് ഏകദേശം ഒരേ ഉത്തരം തന്നെയായിരുന്നു. കളവ് പറയുമ്പോൾ അല്ലെങ്കിൽ ചെയ്യാത്ത കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ. ഋഷിയുടെ അമ്മ എഴുതിയത് ഋഷി ചോദിക്കുന്ന കാര്യത്തിന് കറക്റ്റായി ഉത്തരം കിട്ടാത്തപ്പോൾ എന്നാണ്. ഋഷി എഴുതിയത് അനിയൻ കാറിൽ ഡീസൽ അടിച്ചു വെക്കാത്തപ്പോൾ അല്ലെങ്കിൽ കറക്റ്റ് സമയത്ത് ഫുഡ് കിട്ടാത്തപ്പോൾ എന്നാണ്. അടുത്തത് അമ്മയുണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടമുള്ളത് എന്ന ചോദ്യമായിരുന്നു. ഋഷിയും അമ്മയും മീൻകറി എന്ന് ശരിയുത്തരവും അൻസിബയും അമ്മയും ബിരിയാണി എന്ന് എന്നും എഴുതി രണ്ട് ഗ്രൂപ്പിന്റെയും ശരിയായ ഉത്തരമായി. അടുത്ത ചോദ്യം അൻസിബയ്ക്കും ഋഷിക്കും ഏത് ക്ലാസ്സിൽ വെച്ചാണ് ആദ്യ പ്രണയം എന്ന ചോദ്യത്തിന് അൻസിബയുടെ അമ്മ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നും അൻസിബ അത് തിരുത്തി അതിനു മുമ്പ് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആണ് ഉമ്മ എന്ന് പറഞ്ഞത് പറഞ്ഞു. ഋഷിക്ക് പ്രണയം ഉണ്ടായിരുന്നില്ല എന്നാണ് രണ്ടുപേരും എഴുതിയത്. രണ്ട് ഗ്രൂപ്പും ഈക്വൽ ശരി ഉത്തരം എഴുതിയത് കൊണ്ട് biggboss രണ്ട് അമ്മമാർക്കും മക്കൾക്കും അഭിനന്ദനങ്ങൾ അറിയിച്ചു. ഇത്തരം ചെറിയ കാര്യങ്ങൾ ഫാമിലി മീറ്റപ്പിനെ രസകരമാക്കാൻ കുറച്ചെങ്കിലും സഹായിച്ചു എന്ന് പറയാം.